അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഓരോ ദിവസവും പുലരുന്നത് വേദനിപ്പിക്കുന്ന വാർത്തകൾ കേട്ടുകൊണ്ടാണ്. നിരന്തരം നമ്മളൊക്കെ ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് വേദനിപ്പിക്കുന്ന, സഹിക്കാൻ പറ്റാത്ത വാർത്തകളാണ്. ഇന്ന് കാലത്തും നമുക്ക് ലഭിച്ചിരിക്കുന്നത് അതുപോലെ ഒരു വേദനിപ്പിക്കുന്ന വാർത്തയായിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ അറിയാനായിരുന്നു നമ്മൾ ഈ സമയം വരെ വെയിറ്റ് ചെയ്തിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുവാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മൾ ഈ ചാനലിൽ കൂടി മരണവാർത്തകളാണ് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാറ്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്തിട്ടുമുണ്ട്. ഒരുപാട് കുടുംബങ്ങളുടെ വേദനയിലാണ് നമ്മൾ പങ്കുചേർന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ ദുആ ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. വല്ലാത്തൊരു സംശയിക്കുന്ന രീതിയിലുള്ള ഒരു മരണമായിരുന്നു ഇത്. നാട്ടുകാരും ബന്ധുക്കളും വാതിൽ ചവിട്ടി തുറന്നപ്പോൾ ആ കണ്ട കാഴ്ച കണ്ടു നിന്നവർക്കാർക്കും മറക്കാനാവില്ല. കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു അത്രേ ഈ ഒരു സഹോദരിയെ വീട്ടിൽ കണ്ടെത്തിയത്. വാർത്ത ഇങ്ങനെയായിരുന്നു: ഭർത്താവും മകളും പുറത്തുപോയ സമയത്തായിരുന്നു ആ ദുരന്തം. മുപ്പത്തെട്ടുകാരിയായ വീട്ടമ്മയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന്. തൃശ്ശൂർ പഴുവിലായിരുന്നു സംഭവം. മുപ്പത്തെട്ട് വയസ്സുകാരിയായ വീട്ടമ്മയെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. സുബ്ഹാനല്ലാഹ്, ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എന്തു പറ്റി എന്നറിയാനായിരുന്നു ഇത്ര സമയം നമ്മൾ വെയിറ്റ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, മരണപ്പെട്ടവരാണ്. നമ്മളൊക്കെ അതും ഇത് പറഞ്ഞതുകൊണ്ട് നമ്മൾ കുറ്റം വാങ്ങുക എന്നല്ലാതെ അതിനെക്കൊണ്ട് യാതൊരു ഗുണവും നമുക്ക് ലഭിക്കുകയില്ല. മരണപ്പെട്ടവർക്ക് നമ്മൾ ചെയ്യേണ്ടത് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി തേടുക. എല്ലാത്തിൻ്റെയും വിധി നിശ്ചയിക്കുന്നവൻ പടച്ചറബ്ബാണ്, എല്ലാം കാണുന്നവനും പടച്ചറബ്ബാണ്. ആർക്കും ഈ ദുനിയാവിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മരണം. അതൊന്ന് ഓർക്കണം. മരണപ്പെട്ടിരിക്കുന്നത് വെസ്റ്റ് വലിയകത്ത് സുൽഫത്താണ് ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇവർ മരണപ്പെട്ട വീട്ടിലെ അടുക്കളയിൽ നിന്നും ഒരു മണ്ണെണ്ണ കുപ്പി കണ്ടെത്തിയതാണ് ഇവിടെ ഇപ്പോൾ സംസാര വിഷയമായിരിക്കുന്നത്. ആ ഒരു മണ്ണെണ്ണ കുപ്പി കണ്ടെത്തിയതാണ് ആളുകൾക്ക് പലതും പറയാൻ വഴിയൊരുക്കിയത്. അതാണ് ഞാൻ പറഞ്ഞത്, മരണപ്പെട്ടവരെ കുറിച്ച് നമ്മളൊന്നും പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമുക്ക് കുറ്റം ഏറുകയല്ലാതെ അതിനെക്കൊണ്ട് യാതൊരു ഗുണവുമില്ല. തൃപ്രയാറിൽ തയ്യൽക്കട നടത്തുകയായിരുന്നു ഈ സ്ത്രീ. വീട്ടിൽ വെച്ച് വസ്ത്രങ്ങളും തുന്നി നൽകിയിരുന്നു. വീട്ടിൽ നിന്നും തുന്നിയ വസ്ത്രങ്ങൾ കടയിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ ഭർത്താവും മകളും പുറത്തേക്ക് പോയ ആ സമയത്തായിരുന്നു ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ സമയത്തായിരുന്നെങ്കിൽ വീട്ടിലാരും ഉണ്ടായിരുന്നതുമില്ല. ഇവരെ കൊണ്ട് വസ്ത്രം തുന്നിച്ച ഒരു അയൽവാസി അത് വാങ്ങാൻ വീട്ടിലെത്തി ഇവരെ വിളിച്ചപ്പോൾ ഇവര് കതക് തുറന്നില്ല. അങ്ങനെയാണ് ഇത് ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ അറിയുന്നത്, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ കൂടി അടുക്കള ഭാഗത്തെ ആ വാതിൽ ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന ആ രംഗം കണ്ടത്. ആ യുവതിയെ കത്തിക്കരിഞ്ഞ നിലയിലാണ് ആളുകൾ കണ്ടത്. സുബ്ഹാനല്ലാഹ്. കണ്ടു നിന്നവരുടെയൊക്കെ ഞെട്ടലിനിയും മാറിയില്ല. എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ അറിയില്ല. പോലീസുകാര് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യേണ്ടത് ഇവർക്ക് മഗ്ഫിറത്തിനും മർഹമത്തിനു വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. ഓരോ മരണവാർത്തകളും എത്രയും പെട്ടെന്ന് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില മരണവാർത്തകൾ ഇതുപോലെ ലേറ്റാകാറുമുണ്ട്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പടച്ച റബ്ബ് അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബെ, പടച്ച റബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമ സമാധാനം നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെയൊക്കെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.